അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് അതെ എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വ്യത്യസ്തമായ അടിപൊളി കളക്ഷൻ തന്നെയാണ്. എന്ന് നിങ്ങൾക്ക് അടിപൊളി അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസുകളാണ് നമ്മൾ എത്തിക്കുന്നത് അല്ലേ?
അതെ
അതുപോലെ തന്നെ ഇന്നും നല്ല കളക്ഷൻസ് ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റും ആയിരിക്കും.
അതെ.
അപ്പോൾ മാക്സിമം നിങ്ങൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാല്ലേ വീഡിയോസ്, കാരണം കുറേ പേർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റാണ്, വിലക്കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കളക്ഷനിൽ എത്തിട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി കിടുക്കാച്ചി മെറ്റീരിയൽ ആണ്. വാവ്, സൂപ്പർ ആണ് കേട്ടോ.
പോപ്കോൺ ആണ്.
നല്ല മെറ്റീരിയൽസില് നല്ല സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ ആണ്.
അതെ, നല്ല സോഫ്റ്റ് ആണത്,
അതായത് നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ എന്ത് സുഖമായിരിക്കും പറഞ്ഞിട്ട് ഈ മെറ്റീരിയൽ.
നല്ല കളറാണ്. ഒന്നുകൂടി ഡാർക്ക് ഗ്രേപ്പാണിത്, പക്ഷെ ഇതിൽ ലൈറ്റായിട്ട് കാണേണ്ടത് നല്ല ഭംഗിയുണ്ട്.
നല്ല കളറാണ് കേട്ടോ. അതെ, ലൈനിങ് ഒന്നും ഒരാവശ്യമില്ല.
അതിൻ്റെ കഴുത്തും ലൈസ് എല്ലാം അടിപൊളിയാണ്.
ലൈസ് കട്ടിങ് എല്ലാം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. മൂന്ന് പീസ് ആയിരത്തി ഇരുന്നൂറിൻ്റെയാണ് അല്ലേ ജംഷി?
അതെ,
ഇത് എന്താ പറയാ, പോപ്കോണിൽ തന്നെ കുറച്ച് സ്ട്രെച്ച് മെറ്റീരിയൽ ആണ് കേട്ടോ, കുറച്ചായിട്ട്.
സോഫ്റ്റ് മെറ്റീരിയൽ.
ഇത് എത്ര സൈസ് വരെ യൂസ് ചെയ്യാൻ പറ്റും?
ഡബിൾ എക്സലാണ്, ഇരുപത്തി മൂന്നോളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട്.
ജസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എത്ര
ത്രീ എക്സിൽ എൻ്റർ ആവുന്നവർക്ക് പറ്റും. അതായത് ത്രീ എക്സിൽ ഡ്രസ്സൊക്കെ എടുത്ത് ഷേപ്പ് ചെയ്യില്ലേ, അവർക്കൊക്കെ പറ്റും.
പറ്റും എന്താ വെച്ചാൽ അത് അവർക്ക് പറ്റും അല്ലേ? കാരണം അത് ലൈറ്റായി കണ്ടോ, സ്ട്രെച്ച് ആകണുണ്ടോ. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അടിപൊളി മെറ്റീരിയലും നല്ല പ്രിന്റൊക്കെ ക്വാളിറ്റിയാണ്. ഒരിക്കലും നിങ്ങൾക്ക് ആ പ്രിന്റൊന്നും ഇളകി പോകുന്നുള്ള
വേഗം നാശാവ്, പ്രിൻ്റെല്ലാം അതിലുള്ളതാണ്.
ഇതൊന്നും നാശാവുന്ന മെറ്റീരിയൽ, അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതിന്റെ ലൈസ് കട്ടിങ് ഒക്കെ ഉണ്ടല്ലേ, കഴുത്തിലൊരു നല്ലൊരു ലൈസ് കട്ടിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ യോക്കിന്റെ ഭാഗത്ത്. അതുപോലെ തന്നെ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ഒരു ലൈസ് കൊടുത്ത് രണ്ട് മൂന്ന് ഷോ ബട്ടണൊക്കെ വെച്ച് നല്ല ഭംഗി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ആൻഡ് ഫുൾ ഷോ ബട്ടണൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലേ, സൂപ്പർ ആയിരുന്നു.
അമ്പർലയാണല്ലേ?
അതെ, ഇത് വന്നിട്ട് എലൈൻ്റെ കട്ടല്ലേ വരുന്നത് അല്ലേ?
ആ, ഇലയാണ്.
നല്ല മെറ്റീരിയൽ കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എക്സൽ മുതൽ എക്സലുകാർക്കും ഷേപ്പ് ചെയ്തിടാവുന്നതാണ് അല്ലേ വിഷയം?
അതെ,
ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾ സൈസൊക്കെ നമ്മുടെ അടുത്ത് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. വാട്സപ്പിലൂടെ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതി. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ
ഗ്രീനാണ്,
യെസ് ഗ്രീൻ ആണ്. അടിപൊളിയല്ലേ?
അടിപൊളി.
നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ ഹൈലൈറ്റ് ഈ ഒരു മോഡൽ ആണ് ഫസ്റ്റ് നമ്മൾ കാണിച്ചത് അതന്നെ.
അതെ,
പക്ഷെ എല്ലാ മോഡലും ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മോഡലുകൾ തന്നെയാണ്.
ഹൈലൈറ്റ് വൈലറ്റ് ഞാൻ കേട്ടത്.
ഇല്ല നല്ല അല്ല, എനിക്ക് പൈലറ്റ് ആകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്താ ചെയ്യാ,
പൈലറ്റും അല്ല ഞാൻ പറഞ്ഞത്, ഹൈലൈറ്റ് വൈലറ്റ്.
ഹൈലൈറ്റ് അല്ലേ? ശരി, ഓക്കെ. എന്തൊക്കെയോ അപ്പൊ ഓക്കെ അല്ലേ? അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്. നെക്കിന്റെ ഭാഗത്തൊക്കെ ഈ ഒരു മോഡൽ കൊടുത്ത് തന്നതിന്റെ അതുപോലെ ഫുൾ ആൻഡ് ഫുൾ. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞാൽ വീഡിയോന്റെ ലെങ്ത് കൂടും. അപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉഷാറാണ്. മെറ്റീരിയലിന്റെ കാര്യത്തിൽ പിന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി ആണ് കേട്ടോ.
അതെ,
സൂപ്പർ മെറ്റീരിയലാണ് അല്ലേ? ഓക്കെ അല്ലേ? പിന്നെ എലൈൻ കട്ടാണ് കേട്ടോ വരുന്നത്, അമ്പർലയാണ്.
മൂന്ന് കളറാണ് വരുന്നത്. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് തരാൻ പറ്റും.
ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്, നല്ല ഭംഗിയുണ്ട്. യെസ്, നല്ല മെറ്റീരിയൽ, മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ ഹെവിയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു പീസ് എടുത്താൽ. നാനൂറ്റി
തൊണ്ണൂറ്.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ്. ആയിരത്തി ഇരുന്നൂറ് എല്ലാം ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് കേട്ടോ. അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മൾ പോസ്റ്റൽ വഴിയാണ് അയച്ചു തരുന്നത്. അതുപോലെ ഓൺലൈൻ പേയ്മെന്റ് ആണ്, ഏതും സ്വീകരിക്കുന്നതാണ് അല്ലേ ജംഷി?
അതെ,
പിന്നെ കയ്യിറക്കമൊക്കെ നല്ല വണ്ണമുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഉണ്ടോ, അടിപൊളി ഷേപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഇതിന്റെ മൂന്ന് പീസിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഒരു പീസ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്. നെക്സ്റ്റ് നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് കോട്ടൺ ആണ് കേട്ടോ.
കോട്ടൺ.
നല്ല കളർ ചാർട്ട് കണ്ടില്ലേ, നല്ല കളർ ചാർട്ട്, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പറാണ് കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നമ്മൾ ഓരോ കളേഴ്സ് നോക്കിയാലോ അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുണ്ടോ, നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റൂല ജംഷി?
അതെ,
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മെറ്റീരിയലാണ്.
ഡബിൾ എക്സലാണ് സൈസ്, എക്സൽ ആർക്കും പറ്റും.
യെസ്, നല്ല ക്വാളിറ്റി.
ലെങ്ത് ആയിട്ടുള്ളൊരു മോഡല്, ഇപ്പോൾ ഒരു ജീൻസ് ഒക്കെ ഇടണമല്ലോ, അങ്ങനെയുള്ളൊരു ടൈപ്പാണ് ഇപ്പോൾ.
അതെ, ആ ഒരു ടൈപ്പ്. ഇതിൻ്റെ ഒപ്പമൊക്കെ ജീൻസൊക്കെ ഇട്ട് യൂസ് ചെയ്ത് സ്ലിറ്റാണ്, സ്ലിറ്റാണ് കേട്ടോ.
ആ, ഇത്തിരി ലെങ്തി ആയിട്ട് ജീൻസിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡൽ.
ജീൻസ്, ജെഗിന്, അങ്ങനെ
യെസ്, അത്യാവശ്യം ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ചെസ്റ്റ് അളവ് എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്കും പറ്റും. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളറും തന്നെ അതിൽ യൂസ് ചെയ്യാം.
ഏത് പാൻറ് പറ്റും.
അതുപോലെ തന്നെ ഒരു ചുങ്കിടി സ്റ്റൈലാണ് വരുന്നത് അല്ലേ നിമിഷം?
അതെ, കോട്ടൺ ആണ്.
നല്ല ചുങ്കിടി സ്റ്റൈലാണ് കേട്ടോ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ്.
ഇതും സെയിം സെയിം തന്നെ. ഒരെണ്ണം നാനൂറ്റി തൊണ്ണൂറ്, മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ്.
നന്നായിട്ടില്ലേ, നല്ല മോഡലാട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോകും. അതിൽ ഓരോ കളേഴ്സും വെറൈറ്റിയാണ് കേട്ടോ, സൂപ്പറാണ്. അതുപോലെ തന്നെ കോട്ടൺ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എടുക്കാം കേട്ടോ. അത്രയും അടിപൊളി മെറ്റീരിയലാണ് അല്ലേ? കോട്ടൻ്റെ ഈ ചുങ്കിടി സ്റ്റൈൽ വരുമ്പോഴാണ് ഈ ഒറിജിനൽ മെറ്റീരിയൽ വരുന്നത് അല്ലേ ജംഷി?
അതെ,
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. നല്ല കളർ ചാർട്ടാണ് ബാക്ക്ഗ്രൗണ്ട്.
നല്ല കളറാണ്,
അതെ, നല്ല നെക്സ്റ്റ് കളറ് ഇതുണ്ടോ, നല്ല കളറാണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന പീസാണ്. അതുപോലെ ലെങ്ത് ഉണ്ട്.
ലെങ്ത്തും ഉണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് ഒന്നും ഇല്ലെങ്കിലും ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യില്ല, അങ്ങനെ ഒരു മെറ്റീരിയലാണ്.
യെസ്, നല്ല മെറ്റീരിയൽ കേട്ടോ.
നല്ല കോട്ടൺ ആണെന്ന് പറഞ്ഞാൽ നല്ലോണം കോട്ടൺ ആണ്.
ഒറിജിനൽ കോട്ടൺ കേട്ടോ, ഒറിജിനൽ കോട്ടൺ ആണ്.
അടുത്തൊരു മസ്ലിൻ മെറ്റീരിയൽ നോക്കാം.
യെസ്, മസ്ലിൻ മെറ്റീരിയലാണ്. മസ്ലിനും എല്ലാവർക്കും, അതായത് മസ്ലിൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്,
കാരണം മുന്നേ ഈ പോപ്കോണൊക്കെ വരുന്നതിന് മുന്നിൽ ഈ പോപ്കോണിൻ്റെ സ്റ്റൈലിൽ ഏറ്റവും കൂടുതൽ സെയിലായ ഒരു മെറ്റീരിയലാണ് മസ്ലിൻ അല്ലേ ജംഷി?
കുറേ നിൽക്കണ മെറ്റീരിയലാണ്. അതെ,
അപ്പോൾ ഉണ്ടോ?
പോപ്കോണിൻ്റെ മുമ്പിൽ മസ്ലിനായിരുന്നു.
അതെ, പോപ്കോൺ ഇറങ്ങുന്നതിന് മുന്നിലായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായ ഒരു മെറ്റീരിയലാണ്.
നല്ല കളേഴ്സാണ്.
അതെ, എന്നും തുണിയൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു പീസാണ് അല്ലേ ജംഷി?
അതെ,
കണ്ടോ, കുറേ കളേഴ്സ് ഉണ്ട്. നമ്മൾ ഓരോന്നായി നോക്കി വന്നാലോ.
അപ്പോൾ നമ്മൾ മസ്ലിൻ മെറ്റീരിയൽ ആദ്യത്തെ കളറിന് പോകാം കേട്ടോ. സൂപ്പറാണ്, നല്ല ക്വാളിറ്റിയുള്ള കളർ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. വാ,
നിഴലടിക്കില്ല കേട്ടോ, നല്ല മെറ്റീരിയലാണ്.
അതെ, നല്ല മെറ്റീരിയൽ.
ഇതും ലെങ്ത് ഉണ്ട്.
ഇതൊക്കെ നല്ല ബ്രാൻഡഡ്, അതായത് ബ്രാൻഡഡ് കുർത്തിക്ക് പോകുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ബ്രാൻഡഡ് മെറ്റീരിയലാണ് ഈ മസ്ലിൻ എന്ന് പറയുന്നത്. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക, നല്ല വി ഐ പി സ്റ്റൈലാണ് കേട്ടോ. റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റൈലാണ്. സൈസ് പ്രകാരം എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ,
നല്ല കളർ ചാർട്ടാണ്. ഇതൊരു പീസ് നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്, സിംഗിൾ പീസ് നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് അല്ലേ ജംഷി?
നാനൂറ്റി തൊണ്ണൂറ്. അതെ,
കണ്ടോ, നന്നായിട്ടില്ലേ? പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക,
നല്ല കളർ. ഇതിന് മാച്ചായിട്ടുള്ള പാൻറ്റുകൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
അതെ, നല്ല
പോപ്കോണിൻ്റെ വേണമെങ്കിൽ ആ ലാസ്റ്റ് കാണിക്കാം, പാൻറ്റുകൾ കാണിക്കാം.
ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. പോപ്കോണിൻ്റെയൊക്കെ നല്ല പാൻറ്റാണ്. അതെ, ലാസ്റ്റ് കാണിക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇതുണ്ടോ,
ലൈറ്റാണ് എല്ലാ കളറും.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നതേ അറിയില്ല.
നമ്മൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് ഉള്ളത്.
അതെ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. മസ്ലിനാണ് മെറ്റീരിയൽ.
അതെ,
നല്ല നല്ല പോലെ യൂസ് ചെയ്യുക. നല്ല വി ഐ പി സ്റ്റൈലാണ്. അതിൽ തന്നെ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു മോഡലൊക്കെ വരും അല്ലേ?
ഷോ ബട്ടന്.
ഒരു മോഡൽ കാര്യങ്ങളൊക്കെ തന്നെ മെറ്റീരിയൽ തന്നെ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും അത്, ലൈൻസ് പോലെ അല്ലേ എംഷി?
അതെ,
നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഒരു പീസ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റ് കളറും പെട തന്നെ കേട്ടോ. കളേഴ്സൊക്കെ മസ്ലിൻ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഒരു ബ്രാൻഡഡ് കളേഴ്സ് ആയിരിക്കും.
അടിപൊളി അടിപൊളി കളേഴ്സാണ്.
ഐസ്ക്രീം ചാറ്റാണ് കൂടുതലും വരിക അല്ലേ ജംഷി?
അതെ
നല്ല ബ്രാൻഡഡ് ലുക്കാണ് പീസിന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഒരു പീസിന് എത്രയാണ് ജംഷി?
ആ
നാനൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഒരു പീസിന് നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് പീസ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ്. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ അല്ലേ?
അതെ,
നമ്മൾ നേരത്തെ കാണിച്ച ഏത് പാറ്റേണിൽ വേണമെങ്കിൽ നിങ്ങൾ മിക്സ് ചെയ്തെടുത്താലും അത് സെയിം റേറ്റ് തന്നെയാണ്. മൂന്ന് പീസ് ആയിരത്തി ഇരുന്നൂറ്. നല്ല കളർ ചാർട്ടാണ്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നല്ല
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഒരുപാട് ഡ്രസ്സുകൾ കാണിക്കുന്നുണ്ട്.
അതെ നല്ല മെറ്റീരിയൽസ് ആണ്. അതെ, നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല ഡാർക്ക് പ്രിന്റ് ചാർട്ടാണ് കേട്ടോ. ഫ്ലോറിലാണ് വരുന്നത്. നല്ല പ്രിന്റ് ചാർട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ?
ഓറഞ്ച് റയോൺ,
യെസ്, ഇത് രണ്ടും ഒരുപോലത്തെ കളർ പോലെ ഉണ്ട് അല്ലേ? റിപ്പീറ്റ് ചെയ്ത് ആയിക്കോണം അല്ലേ?
കരിനീലിയും ബ്ലാക്കും ആണത്.
കണ്ടോ, ഈ ഒരു ടൈപ്പിലാണ്.
മെറൂണും ഒരു ഗ്രേപ്പും.
അപ്പോൾ നമ്മൾ ജസ്റ്റ് നല്ല കളർ ചാർട്ട്, അതുപോലെ മെറ്റീരിയൽ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓറഞ്ച് റയോൺ ആവാനാ ചാൻസ്. യെസ്, ഓറഞ്ച് റയോൺ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു മോഡലൊക്കെ ഓറഞ്ച് റയോണാണ് കൂടുതൽ വരിക.
Double X L and X L
അപ്പോൾ നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്.
same മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ് തന്നെയാണ്.
പിന്നെ അതെ, ഇതാ നമ്മൾ ഈ രണ്ട് ചാർട്ട് കാണിക്കുന്നുണ്ട്. അതായത് ലൈറ്റ് കളർ ചാർട്ട് കാണിക്കുന്നുണ്ട്, ഡാർക്കും കാണിക്കുന്നുണ്ട്. ചിലവർക്ക് എന്താ പറയുക, ചളിയാവുന്നുണ്ടെങ്കിൽ ഈ കളർ എടുക്കുക, അല്ലെങ്കിൽ ആ കളർ എടുക്കുക അല്ലേ? ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതും അതും കൂടി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതിൻ്റെ റേറ്റ് എത്രയാണ്?
സെയിം തന്നെ.
മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ് അല്ലേ? മെറ്റീരിയലിന്റെ ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് അല്ലേ ജംഷി?
അതെ,
ഇത് ബ്രാൻഡഡ് സ്റ്റിച്ചൊക്കെ ഉണ്ടല്ലേ, കഴുത്തൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗി, ഷോ ബട്ടൺ ഉണ്ട്.
ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയത്.
നല്ല എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് മാച്ച് ആവുന്ന പീസാണ് കേട്ടോ.
ഡബിൾ എക്സ്. ആ
നെക്സ്റ്റ് പാറ്റേണിലേക്ക് എത്തി, അല്ല നെക്സ്റ്റ് കളറിലേക്ക് എത്തി. ഇത് രണ്ട് കളർ ഒരുപോലെ ഉണ്ടാവും, പക്ഷെ ബ്ലാക്ക് ആണ് കേട്ടോ. ഒന്ന് കരിനീല, ഒന്ന് ബ്ലാക്ക് ആണ് അല്ലേ നിമിഷി?
അതെ,
നന്നായിട്ടില്ലേ?
അടിപൊളിയാണ്,
സൂപ്പറായിട്ടുള്ള കളറാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നന്നായിട്ട് യൂസ് ചെയ്യാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് കളറിലെത്തി കേട്ടോ. എങ്ങനെയുണ്ട്?
അടിപൊളി.
നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും ഉഷാറാണ്. കാണിക്കാൻ പോകുന്നത് നല്ല മെറ്റീരിയലാണ്, ടൂ ടോൺ ആണ്. മൂന്നെണ്ണം ആയിരത്തിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ. ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുന്ന സൈസ് പ്രകാരം ത്രീ എക്സൽ ആണ് അല്ലേ? ജസ്റ്റ് പീസൊക്കെ നോക്കി വരാം നമുക്ക്.
കളറ് ഗ്രീൻ ഉണ്ട്.
കളേഴ്സൊക്കെ നല്ല നല്ല കളേഴ്സാണ്. ഇതിൻ്റെ ചെസ്റ്റിൽ വരുന്ന ഒരു നല്ല ലുക്കാണ് കേട്ടോ, ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വരുന്ന അല്ലേ, നല്ല മെറ്റീരിയലാണ്.
അതെ, അടിപൊളിയാണ്.
പിന്നെ ടൂ ടോൺ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കാര്യം തന്നെ ഇല്ല, കാരണം എല്ലാവർക്കും അറിയാം അല്ലേ. ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് തന്നെ ഏറ്റവും കൂടുതൽ സെയിലായ ഒരു മെറ്റീരിയലാണ്. ഇതെന്നും അയൺ ചെയ്ത പോലെയൊക്കെ ഉണ്ടാകുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ നിമിഷി?
അതെ,
വാവ്, സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ.
ഫോർ എക്സിൽ വരെ ഉണ്ട്.
യെസ്, നല്ല സൈസുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ചെസ്റ്റിൽ വരുന്ന വർക്ക് ചെസ്റ്റിൽ വരുന്ന വർക്ക് നല്ലതാണ് കേട്ടോ.
അടിപൊളി മെറ്റീരിയലാണ്. അതെ,
അപ്പോൾ കൈക്കുഴിയൊക്കെ കൈയും വലിപ്പമുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല സൈസ് ഇറക്കമൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ.
മൂന്നെണ്ണം ആയിരം ഉള്ളൂ. നല്ല കളേഴ്സ് ഉണ്ട്.
അതെ, നല്ല കളേഴ്സാണ്, അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നന്നായിരിക്കും.
നല്ല ഗ്രീനാണ്.
അല്ല അതെ, നല്ല പീസാണ്.
ഫോണ് കുറച്ച് ഇതാ ഇതായിട്ടാണ് കാണുന്നത്.
മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് അയണിങ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ അടിപൊളി പീസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത്, മൂന്ന് പീസ് എടുത്താൽ ആയിരം ഉള്ളൂ കേട്ടോ.
നാനൂറ്റമ്പത്.
സൂപ്പറാണ്. അപ്പോൾ എന്തായാലും മൂന്ന് പീസ് എടുക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മെച്ചം അല്ലേ ജംഷി? കണ്ടോ മെറ്റീരിയലിന്റെ ക്വാളിറ്റി കളറൊക്കെ കണ്ടില്ലേ, നല്ല കളറും അതുപോലെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ, കോപ്പർ വർക്ക് കണ്ടില്ലേ, ശരിക്കും കോപ്പറിന്റെ യഥാർത്ഥ വർക്കാണ് കേട്ടോ അത് അല്ലേ, റിയൽ വർക്കാണ്.
മൾട്ടി കളർ. അതെ,
നല്ല ഭംഗിയുണ്ട് കണ്ടോ. സൈസ് ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് പറയാൻ നല്ല സൈസ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
ത്രീയും ഫോറും വരെയൊക്കെ പറ്റും.
അതെ പറ്റും. അപ്പോൾ അതിൻ്റെ റേറ്റ് ഓൾ സൈസ് അവൈലബിൾ ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. പിന്നെ അതുപോലെ തന്നെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്ന് പീസ് ആയിരത്തിൻ്റെയാണ് അല്ലേ നിമിഷത്തൊക്കെ.
അതെ,
ഇനിയിപ്പോൾ ഇതിൽ കാണിക്കാത്ത, ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാത്ത നേരത്തെ ഇട്ട വീഡിയോസിലത്തെ ഫോട്ടോസുകളാണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അയച്ചു തരാവുന്നതാണ് കേട്ടോ അല്ലേ.
അയച്ചുതരാം.
ഓക്കെ അല്ലേ? അപ്പം നല്ല പീസുകളാണ്.
ഈ മൂന്നെണ്ണായിരത്തിന് കുറേ പീസുകൾ കാണിക്കാം അല്ലേ?
അതെ, ഇതാ ഇതൊക്കെ പിന്നെ വീണ്ടും വീണ്ടും വരുന്ന പീസാണ്.
പോപ്കോണിലുണ്ട്, റയോണിലുണ്ട്, ടൂട്ടോണിലുണ്ട്. ഇത് ഫോറൊക്കെ ഉണ്ട്.
ഇത്
ഫോർ ത്രീ ടാഗ് ഉണ്ടെങ്കിലും ഫോറ് ഫൈവ് ഇരുപത്തഞ്ചോളം സൈസ് വരുന്നുണ്ട്.
സൈസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലായ പീസാണ് ഒരു.
ഡെയിലി വന്നുകൊണ്ടേ ഇരിക്കുന്നൊരു
അതെ, ഇതാണ്ട് റിപ്പീറ്റ് കളറുകളാണ്. അപ്പം നമ്മൾ രണ്ടിലും ഓരോന്ന് കാണിക്കാം. ഉണ്ടോ, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ കേടേ വരില്ല മെറ്റീരിയൽ, അതുകൊണ്ടാണ്.
ഒരെണ്ണം കാണിച്ചാൽ മതി.
യെസ്, ഇതുണ്ടോ, നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മെറ്റീരിയലാണ്, എല്ലാവർക്കും അറിയാം.
നല്ല സൈസ് ഉണ്ട്.
അതുപോലെ തന്നെ ഉണ്ടോ നെക്സ്റ്റ് കളറ് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ കാണിക്കുന്നതൊക്കെ മൂന്നെണ്ണം ആയിരത്തിൻ്റെ ആണ്.
ഇതെന്താ
എനിക്ക് വോയിസിന് കുറച്ച് ഡള്ളുണ്ട്, എനിക്ക് ഇന്ന് കുറച്ച് ക്ഷീണം വായിച്ചിട്ടുണ്ട്.
ഇത്? ഇതും പ്ലെയിൻ ആണോ?
ഇതുണ്ടോ, പ്ലെയിനാണ്. അതുപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന പീസുകൾ തന്നെ ആയിരിക്കും മിക്കവാറും അല്ലേ. ഇത് കണ്ടോ, ഏറ്റവും കൂടുതൽ സെയിലാവുന്ന പീസുകളാണ് ഇത്.
പോപ്കോണിന്റെ.
ഇത് അതുപോലെ ഇതൊക്കെ പോപ്കോൺ ആണ് കേട്ടോ. ഇതൊക്കെ പോപ്കോൺ ടച്ചിൽ പെട്ടാണ്. ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. ഇതൊക്കെ കോട്ടണിൽ പെട്ട അജ്രക്കിൻ്റെ ഒക്കെ ടൈപ്പുകളാണ് അല്ലേ.
അതെ,
ഉണ്ടോ, ഇതുണ്ട്. അങ്ങനെ കുറേ അധികം പീസുകളാണ് കേട്ടോ നമുക്കുള്ളത്. ഇതുണ്ടോ, ഓക്കെ അല്ലേ?
എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
സ്ക്രീൻഷോട്ട് എടുത്ത് വരാം. അതൊക്കെ നല്ല നല്ല ചുങ്കുടി സ്റ്റൈലുള്ള പോപ്പുലർ പോപ്കോൺ മെറ്റീരിയലാണ് കേട്ടോ. പോപ്പുലർ മെറ്റീരിയൽ, പോപ്കോൺ പോപ്കോൺ പറഞ്ഞ് പോപ്പുലർ ആയി കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ ഉണ്ടോ, പോപ്കോണിന്റെ ത്രെഡ് മെറ്റീരിയലാണ്. ത്രെഡ് കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.
നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ്.
കോളർ ടൈപ്പാണ് എക്സൽ. ഇത് എക്സലാണ്.
നല്ല നല്ല പീസുകൾ കേട്ടോ. നല്ല മെറ്റീരിയലുകളാണ് ഇപ്പോൾ കൂടുതലും വരുന്നത്. ഓൾ സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം.
ഇതെല്ലാം ലൈനായിട്ട് പുതിയൊരു മോഡല്.
അതെ, ഇതുണ്ടോ, നല്ല നല്ല മോഡലുകളാണ്, സൂപ്പറായിട്ടുള്ള മോഡലുകളാണ് ഏറ്റവും കൂടുതൽ. ഇതൊക്കെ റിപ്പീറ്റ് വീണ്ടും വീണ്ടും.
ഇനി ഇതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയ കുറച്ച് പാൻറ്റുകൾ കാണിക്കാം അല്ലേ?
യെസ്. അപ്പോൾ നമ്മൾ പോപ്കോണിൻ്റെയൊക്കെ മൂന്നെണ്ണം ആയിരത്തിൻ്റെ, അതുപോലെ തന്നെ ഡെയിലി വെയർ ആണെങ്കിൽ നാലെണ്ണം ആയിരത്തിൻ്റെ ഓൾ സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം.
പാൻറ് കാണിക്കാം.
പാൻറ്. അപ്പോൾ നമുക്ക് പലാസ പാൻറ്റുകൾ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള പലാസ പാൻറ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോസിൽ ഇട്ടതാണ് അല്ലേ.
അതെ,
പലാസയുണ്ട്, ലെഗിനുണ്ട്, ജഗിനുണ്ട്, എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നല്ല നല്ല പീസുകളുണ്ട്. ഇതിൽ പോക്കറ്റ് ഉള്ളതുകൊണ്ട് പോക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് രണ്ടും ഒരേ വില തന്നെ. ചിലപ്പോൾ ചില കളറുകളിൽ മാത്രമേ പോക്കറ്റ് വരുന്നുള്ളൂ. കണ്ടോ. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ആർക്കും പറ്റും.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റിയ പാൻറ്റാണ്.
യെസ്, അതുണ്ടോ, പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കളേഴ്സിലും പോക്കറ്റ് വരില്ല. ഉള്ളതിൽ ഉള്ള പോലെ എടുക്കുക, ഇല്ലാത്തതിൽ ചിലതിൽ ഉണ്ടാവില്ല അല്ലേ. ഓക്കെ ലഞ്ച്. അപ്പോൾ രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ്, പോക്കറ്റ് ഉള്ളതിനും ഇല്ലാത്തതിനും.
മൂന്നെണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറാണ്.
അതെ, മൂന്ന് പാൻറ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
മൂന്ന് പലാസോ.
നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്രേപ്പ് കളർ അങ്ങനെ തന്നെ ഒരുപാട് ചിക്കു കളർ, അതുപോലെ പിങ്ക്, അതാണ് പിങ്ക്, യെല്ലോ ഒക്കെ വന്നിട്ടുണ്ട്.
Yellow, white, black, navy blue,
yellow ഷെയ്ഡൊക്കെ ഉണ്ടല്ലേ, സൂപ്പറായിരുന്നു. ഇല്ലാത്ത കളറൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഇത്ര ടോപ്പിന് മൂന്ന് പീസ് വേണം, മൂന്ന് പീസ് വേണം പറഞ്ഞാൽ നമ്മൾ വെച്ച് അയച്ചു വിടുന്നതാണ് കേട്ടോ അല്ലേ.
red ഇല്ല കേട്ടാ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലൊന്നും ക്വാളിറ്റി കൊണ്ടും നിങ്ങൾക്ക് അടിപൊളിയാണ്. അതുപോലെ തന്നെ സൈസ് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത പോലെ ഉണ്ടല്ലോ അല്ലേ അല്ലേ. ഡബിൾ എക്സിൽ ആർക്കും എക്സൽ ആർക്കും പറ്റുന്ന സൈസാണ് കേട്ടോ.
ഡബിൾ എക്സൽ എക്സലാണ്.
ഒരുപാട് നമ്മൾ വലുത് വലിയ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അതെ
നല്ല കട്ടിയുണ്ട് കേട്ടാ. വെയിറ്റ് ഇല്ലാത്ത പാൻറ്റാണ്, പക്ഷെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയൽ കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല പലാസൻ്റെ ബോട്ടമൊക്കെ നല്ല വലിപ്പമുണ്ട്. അതുപോലെ തന്നെ നല്ല എലാസ്റ്റിക് ഒക്കെ നല്ല ഫ്ലെക്സിബിൾ ആണ്, നല്ല വലിപ്പമുള്ള എലാസ്റ്റിക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് നാലെണ്ണം എടുക്കുകയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ അതിനോടൊപ്പം ഇത് പറയാം, ഇതിൻ്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇനി പലാസ ലെഗിനൊക്കെ വേണമെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് രൂപയുടെ ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു. അതിൽ സിഗരറ്റ് പാൻറ്റിന് മാത്രം റേറ്റ് ചോദിച്ചാൽ പറഞ്ഞുതരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.